ഗുരുവായൂർ നഗരസഭയുടെ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നടത്തിപ്പ് ഒന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ കുടുംബശ്രീയിലൂടെ ലഭിച്ചത് 1 കോടി രൂപയുടെ വരുമാനം. കോടിത്തിളക്കത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഒത്തുകൂടി കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. നടത്തിപ്പ് കുടുംബശ്രീ ഏറ്റെടുത്തിട്ട് 24-ന് ഒരു വർഷം തികയും. ഇതിനിടയിൽ ജീവനക്കാരുടെ ശമ്പളം കഴിഞ്ഞ് 1.54 കോടി രൂപയാണ് വരുമാനമുണ്ടാക്കിയത്. ഫെസിലിറ്റേഷൻ സെന്റർ കുടുംബശ്രീയെ ഏൽപ്പിച്ചാൽ നഗരസഭയ്ക്ക് നഷ്ടമുണ്ടാകുമോ എന്ന് പലരും ആശങ്കപ്പെട്ടിരുന്നു. കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ അത് തിരുത്തിക്കൊടുക്കാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് സാധിച്ചു. ഇതിന്റെ ആഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ എസ് കവിത മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ NULM city mission manager V S Deepa, standing committee ചെയർമാൻമാരായ A M Shafeer, Shailaja Sudan, A S Manoj, Bindu Ajith Kumar, secretary H Abhilash Kumar തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Guruvayur.